അത്ഭുതം അല്ലെങ്കിൽ അഭൂതപൂർവമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുക, ആ വിജയം കേരളം മുഴുവനും, കേരളത്തെ സംബന്ധിച്ചൊരു പക്ഷേ ഒരു അങ്കലാപ്പോ അല്ലെങ്കിൽ വ്യാകുലതയോ എന്ന നിലയ്ക്ക് വർഷങ്ങളായി വലിയ അധ്വാനവും ശ്രമവുമൊക്കെ കേന്ദ്ര നേതാക്കളും കേന്ദ്ര പാർട്ടിയും ഒക്കെ നടത്തിയിട്ടും ആ ശ്രമങ്ങൾക്കെല്ലാം കൂടി വലിയ അനുഗ്രഹമായിട്ട് ലഭിച്ച ഒരു മിന്നം വിജയം എന്ന് പറയുന്നത് വലിയ അധ്വാനത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ ഫലം മാത്രമാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു ഊർജമായി അല്ലെങ്കിൽ ശക്തിയായിട്ട് മുന്നോട്ട് വന്ന ഘടകം എന്ന് പറയുന്നത് വോട്ടിന്റെ കാര്യത്തിലല്ല, പക്ഷേ വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ സമൂഹത്തിന്റെ മനസ്ഥിതിയിലുണ്ടായ മാറ്റത്തെയാണ് ഞാൻ ഇവിടെ നിന്ന് ആരാധിക്കുന്നതും ആദരിക്കുന്നതും. ആ മനോമാറ്റം കേരളത്തിലെ വോട്ടർ വോട്ടർമാരുടെ ഇടയിൽ വലിയ ഒരു ഊർജമാണ് പകർന്ന് നൽകിയിരിക്കുന്നത്. കേരളത്തിലാകമാനം ശ്രീ സുരേന്ദ്രനിവിടെ അതിന്റെ കൃത്യമായ മണ്ഡലാടിസ്ഥാനത്തിലുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. വാർഡ് അടിസ്ഥാനത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനത്തിന്റെ രേഖയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു വോട്ടിംഗ് തന്ത്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും കയ്യിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള വോട്ടർമാരുടെ ഒട്ടും പക്ഷപാതമില്ലാതെയുള്ള, അത് ജാതിയുടെ അടിസ്ഥാനത്തിലായാലും രാഷ്ട്രീയത്തിന്റെ ചായ്വുകളും ഇഷ്ടവും അനിഷ്ടങ്ങളുടെയും ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ചില ദൃഢമായ വാശിയേറിയ നിശ്ചയങ്ങളിലേക്ക് അവരുടെ മനോഘടന വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ വലിയ മാനസികമായ ശക്തി ഈ നിലയിൽ പകർന്നിരിക്കുന്നത്. അത് നമുക്ക് യാഥാർത്ഥ്യമായി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലായാലും തീർച്ചയായിട്ടും അത് ഗണ്യമായ മാറ്റങ്ങൾ പുഷ്പിതമാം വർണ്ണം ഗന്ധപൂരിതമായി തന്നെ അവതരിപ്പിക്കപ്പെടും എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം പകർന്ന് നൽകുന്നതോടൊപ്പം തൃശ്ശൂരിലെ പ്രവർത്തകരുടെ, പാർട്ടി പ്രവർത്തകരുടെ ഒരു അവരുടെ എല്ലാം കരുത്താർന്ന ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് അനു അനുകരിക്കാവുന്നതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തത്തില്ല. പക്ഷെ ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഈ വോട്ടർമാരുടെ മനോമാറ്റത്തിന്റെ, മനോഗതി മാറ്റത്തിന്റെ ഒക്കെ ഒരു അത് സ്വാംശീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഏകോപനം കൃത്യമായി വളരെ ഷാർപ്പായി നടത്തി, ഒരു വോട്ട് പോലും മിസ്സാവാതെ അത് നടത്തി എന്നുള്ളത് തൃശ്ശൂരിലെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നൽകേണ്ട അൾട്ടിമേറ്റ് റെസ്പെക്റ്റ്, ആദരവ ആദരവായിരിക്കണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ തന്ത്രമല്ല, ചില സാധ്യമായ ന്യായ വഴികളെക്കുറിച്ച് എന്തൊക്കെ അനീഷിനോട് ആവശ്യപ്പെട്ടുവോ, ഒന്നര വർഷം അനീഷിന് സ്വന്തം വീട്ടിൽ പോലും പോകാൻ അനുവദിക്കാതെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ആ പീഡനമെല്ലാം ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങി ഒരുപാട് നടുപൊടിച്ചിട്ടുണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന അദ്ദേഹത്തിന്റെ ഹൃദയവും അതിന്റെ വഴികളും മനസ്സിലാക്കിയ ഒരു പറ്റം പ്രവർത്തകരുണ്ട്. എല്ലാവരുടെയും പേര് നമുക്കിവിടെ എടുത്തു പറയാനൊക്കത്തില്ല. പക്ഷെ ഇത് അനുകരിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പക്ഷെ യോഗ്യമാണ് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപക്ഷെ ആദ്യകാലം മുതൽ എനിക്കറിയാവുന്ന രേഖയിലുള്ള ഭാസ്കർ റാവുജി, മാരാർജി, മുകുന്ദേട്ടൻ തുടങ്ങി ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടുള്ള, ഒരു ദൂരെ മാറി നിന്ന് കണ്ടിട്ടുള്ള ശ്രീ മുരളീധരൻ വരെയുള്ളവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് അനുഭവയോഗ്യമായി തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രം ഈ വിജയത്തെ കണ്ടാൽ. അപ്പൊ ആ നിലയ്ക്ക് വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താനാവട്ടെ. ഞാൻ ഡിജിറ്റ്സും അതുപോലെ തന്നെ പിന്നെ എന്താണ് ടു ഡിജിറ്റ് അല്ലേ, ആ double digit numbers, double digit percentage, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വാശിയോടെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെയും അമ്പരപ്പിക്കുന്നുണ്ട്. ആ അമ്പരപ്പ് കണ്ട് നമ്മൾ ആനന്ദിക്കേണ്ട. ആ അമ്പരപ്പ് നമ്മുടെ ഒരുപക്ഷെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ധനമായി സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നേറാം. ഒപ്പം ഞാനുണ്ട്. എല്ലാവർക്കും എന്റെ സ്നേഹം. നന്ദി, നമസ്കാരം.
ശ്രീ ജോർജ് കുര്യൻ.
സഹപ്രവർത്തകരായിട്ടുള്ള.
അവസരമായി മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. തൃശ്ശൂരിൽ അത്ഭുതം അല്ലെങ്കിൽ അഭൂതപൂർവമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുക, ആ വിജയം കേരളം മുഴുവനും, കേരളത്തെ സംബന്ധിച്ചൊരു പക്ഷേ ഒരു അങ്കലാപ്പോ അല്ലെങ്കിൽ വ്യാകുലതയോ എന്ന നിലയ്ക്ക് വർഷങ്ങളായി വലിയ അധ്വാനവും ശ്രമവുമൊക്കെ കേന്ദ്ര നേതാക്കളും കേന്ദ്ര പാർട്ടിയും ഒക്കെ നടത്തിയിട്ടും ആ ശ്രമങ്ങൾക്കെല്ലാം കൂടി വലിയ അനുഗ്രഹമായിട്ട് ലഭിച്ച ഒരു മിന്നം വിജയം എന്ന് പറയുന്നത് വലിയ അധ്വാനത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ ഫലം മാത്രമാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു ഊർജമായി അല്ലെങ്കിൽ ശക്തിയായിട്ട് മുന്നോട്ട് വന്ന ഘടകം എന്ന് പറയുന്നത് വോട്ടിന്റെ കാര്യത്തിലല്ല, പക്ഷേ വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ സമൂഹത്തിന്റെ മനസ്ഥിതിയിലുണ്ടായ മാറ്റത്തെയാണ് ഞാൻ ഇവിടെ നിന്ന് ആരാധിക്കുന്നതും ആദരിക്കുന്നതും. ആ മനോമാറ്റം കേരളത്തിലെ വോട്ടർ വോട്ടർമാരുടെ ഇടയിൽ വലിയ ഒരു ഊർജമാണ് പകർന്ന് നൽകിയിരിക്കുന്നത്. കേരളത്തിലാകമാനം ശ്രീ സുരേന്ദ്രനിവിടെ അതിന്റെ കൃത്യമായ മണ്ഡലാടിസ്ഥാനത്തിലുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. വാർഡ് അടിസ്ഥാനത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനത്തിന്റെ രേഖയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു വോട്ടിംഗ് തന്ത്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും കയ്യിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള വോട്ടർമാരുടെ ഒട്ടും പക്ഷപാതമില്ലാതെയുള്ള, അത് ജാതിയുടെ അടിസ്ഥാനത്തിലായാലും രാഷ്ട്രീയത്തിന്റെ ചായ്വുകളും ഇഷ്ടവും അനിഷ്ടങ്ങളുടെയും ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ചില ദൃഢമായ വാശിയേറിയ നിശ്ചയങ്ങളിലേക്ക് അവരുടെ മനോഘടന വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ വലിയ മാനസികമായ ശക്തി ഈ നിലയിൽ പകർന്നിരിക്കുന്നത്. അത് നമുക്ക് യാഥാർത്ഥ്യമായി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലായാലും തീർച്ചയായിട്ടും അത് ഗണ്യമായ മാറ്റങ്ങൾ പുഷ്പിതമാം വർണ്ണം ഗന്ധപൂരിതമായി തന്നെ അവതരിപ്പിക്കപ്പെടും എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം പകർന്ന് നൽകുന്നതോടൊപ്പം തൃശ്ശൂരിലെ പ്രവർത്തകരുടെ, പാർട്ടി പ്രവർത്തകരുടെ ഒരു അവരുടെ എല്ലാം കരുത്താർന്ന ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് അനു അനുകരിക്കാവുന്നതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തത്തില്ല. പക്ഷെ ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഈ വോട്ടർമാരുടെ മനോമാറ്റത്തിന്റെ, മനോഗതി മാറ്റത്തിന്റെ ഒക്കെ ഒരു അത് സ്വാംശീകരിച്ചുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഏകോപനം കൃത്യമായി വളരെ ഷാർപ്പായി നടത്തി, ഒരു വോട്ട് പോലും മിസ്സാവാതെ അത് നടത്തി എന്നുള്ളത് തൃശ്ശൂരിലെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നൽകേണ്ട അൾട്ടിമേറ്റ് റെസ്പെക്റ്റായ ആദരവ ആദരവായിരിക്കണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ തന്ത്രമല്ല, ചില സാധ്യമായ ന്യായ വഴികളെക്കുറിച്ച് എന്തൊക്കെ അനീഷിനോട് ആവശ്യപ്പെട്ടു. ഒന്നര വർഷം അനീഷിന് സ്വന്തം വീട്ടിൽ പോലും പോകാൻ അനുവദിക്കാതെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ആ പീഡനമെല്ലാം ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങി ഒരുപാട് നടുവൊടിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന അദ്ദേഹത്തിന്റെ ഹൃദയവും അതിന്റെ വഴികളും മനസ്സിലാക്കിയ ഒരു പറ്റം പ്രവർത്തകരുണ്ട്. എല്ലാവരുടെയും പേര് നമുക്കിവിടെ എടുത്തു പറയാനൊക്കത്തില്ല. പക്ഷെ ഇത് അനുകരിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പക്ഷെ യോഗ്യമാണ് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപക്ഷെ ആദ്യകാലം മുതൽ എനിക്കറിയാവുന്ന രേഖയിലുള്ള ഭാസ്കർ റാവുജി, മാരാർജി, മുകുന്ദേട്ടൻ തുടങ്ങി ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടുള്ള, ഒരു ദൂരെ മാറി നിന്ന് കണ്ടിട്ടുള്ള ശ്രീ മുരളീധരൻ വരെയുള്ളവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് അനുഭവയോഗ്യമായി തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ വിജയത്തെ കാണാൻ. അപ്പൊ ആ നിലയ്ക്ക് വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താനാവട്ടെ. ഞാൻ ഡിജിറ്റ്സും അതുപോലെ തന്നെ പിന്നെ എന്താണ് ടു ഡിജിറ്റ് അല്ലേ, ആ double digit numbers, double digit percentage, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വാശിയോടെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെയും അമ്പരപ്പിക്കുന്നുണ്ട്. ആ അമ്പരപ്പ് കണ്ട് നമ്മൾ ആനന്ദിക്കേണ്ട. ആ അമ്പരപ്പ് നമ്മുടെ ഒരുപക്ഷെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ധനമായി സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നേറാം. ഒപ്പം ഞാനുണ്ട്. എല്ലാവർക്കും എന്റെ സ്നേഹം. നന്ദി, നമസ്കാരം.
Shri George Kurian.
സഹപ്രവർത്തകരായിട്ടുള്ള.
അവസരമായി മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. തൃശ്ശൂരിൽ അത്ഭുതം അല്ലെങ്കിൽ അഭൂതപൂർവമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുക, ആ വിജയം കേരളം മുഴുവനും, കേരളത്തെ സംബന്ധിച്ചൊരു പക്ഷേ ഒരു അങ്കലാപ്പോ അല്ലെങ്കിൽ വ്യാകുലതയോ എന്ന നിലയ്ക്ക് വർഷങ്ങളായി വലിയ അധ്വാനവും ശ്രമവുമൊക്കെ കേന്ദ്ര നേതാക്കളും കേന്ദ്ര പാർട്ടിയും ഒക്കെ നടത്തിയിട്ടും ആ ശ്രമങ്ങൾക്കെല്ലാം കൂടി വലിയ അനുഗ്രഹമായിട്ട് ലഭിച്ച ഒരു മിന്നം വിജയം എന്ന് പറയുന്നത് വലിയ അധ്വാനത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ ഫലം മാത്രമാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു ഊർജമായി അല്ലെങ്കിൽ ശക്തിയായിട്ട് മുന്നോട്ട് വന്ന ഘടകം എന്ന് പറയുന്നത് വോട്ടിന്റെ കാര്യത്തിലല്ല, പക്ഷെ വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ സമൂഹത്തിന്റെ മനസ്ഥിതിയിലുണ്ടായ മാറ്റത്തെയാണ് ഞാൻ ഇവിടെ നിന്ന് ആരാധിക്കുന്നതും ആദരിക്കുന്നതും. ആ മനോമാറ്റം കേരളത്തിലെ വോട്ടർ വോട്ടർമാരുടെ ഇടയിൽ വലിയ ഒരു ഊർജമാണ് പകർന്ന് നൽകിയിരിക്കുന്നത്. കേരളത്തിലാകമാനം ശ്രീ സുരേന്ദ്രനിവിടെ അതിന്റെ കൃത്യമായ മണ്ഡലാടിസ്ഥാനത്തിലുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. വാർഡ് അടിസ്ഥാനത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനത്തിന്റെ രേഖയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു വോട്ടിംഗ് തന്ത്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും കയ്യിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള വോട്ടർമാരുടെ ഒട്ടും പക്ഷപാതമില്ലാതെയുള്ള, അത് ജാതിയുടെ അടിസ്ഥാനത്തിലായാലും രാഷ്ട്രീയത്തിന്റെ ചായ്വുകളും ഇഷ്ടവും അനിഷ്ടങ്ങളുടെയും ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ചില ദൃഢമായ വാശിയേറിയ നിശ്ചയങ്ങളിലേക്ക് അവരുടെ മനോഘടന വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ വലിയ മാനസികമായ ശക്തി ഈ നിലയിൽ പകർന്നിരിക്കുന്നത്. അത് നമുക്ക് യാഥാർത്ഥ്യമായി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലായാലും തീർച്ചയായിട്ടും അത് ഗണ്യമായ മാറ്റങ്ങൾ പുഷ്പിതമാം വർണ്ണം ഗന്ധപൂരിതമായി തന്നെ അവതരിപ്പിക്കപ്പെടും എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം പകർന്ന് നൽകുന്നതോടൊപ്പം തൃശ്ശൂരിലെ പ്രവർത്തകരുടെ, പാർട്ടി പ്രവർത്തകരുടെ ഒരു അവരുടെ എല്ലാം കരുത്താർന്ന ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് അനു അനുകരിക്കാവുന്നതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തത്തില്ല. പക്ഷെ ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഈ വോട്ടർമാരുടെ മനോമാറ്റത്തിന്റെ, മനോഗതി മാറ്റത്തിന്റെ ഒക്കെ ഒരു അത് സ്വാംശീകരിച്ചുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഏകോപനം കൃത്യമായി വളരെ ഷാർപ്പായി നടത്തി, ഒരു വോട്ട് പോലും മിസ്സാവാതെ നടത്തി എന്നുള്ളത് തൃശ്ശൂരിലെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നൽകേണ്ട അൾട്ടിമേറ്റ് റെസ്പെക്റ്റ്, ആദരവ ആദരവായിരിക്കണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ തന്ത്രമല്ല, ചില സാധ്യമായ ന്യായ വഴികളെക്കുറിച്ച് എന്തൊക്കെ അനീഷിനോട് ആവശ്യപ്പെട്ടു. ഒന്നര വർഷം അനീഷിന് സ്വന്തം വീട്ടിൽ പോലും പോകാൻ അനുവദിക്കാതെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ആ പീഡനമെല്ലാം ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങി ഒരുപാട് നടുപൊടിച്ചിട്ടുണ്ട് അദ്ദേഹവും. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന അദ്ദേഹത്തിന്റെ ഹൃദയവും അതിന്റെ വഴികളും മനസ്സിലാക്കിയ ഒരു പറ്റം പ്രവർത്തകരുണ്ട്. എല്ലാവരുടെയും പേര് നമുക്കിവിടെ എടുത്തു പറയാനൊക്കത്തില്ല. പക്ഷെ ഇത് അനുകരിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പക്ഷെ യോഗ്യമാണ് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപക്ഷെ ആദ്യകാലം മുതൽ എനിക്കറിയാവുന്ന രേഖയിലുള്ള ഭാസ്കർ റാവുജി, മാരാർജി, മുകുന്ദേട്ടൻ തുടങ്ങി ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടുള്ള, ഒരു ദൂരെ മാറി നിന്ന് കണ്ടിട്ടുള്ള ശ്രീ മുരളീധരൻ വരെയുള്ളവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് അനുഭവയോഗ്യമായി തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ വിജയത്തെ കാണാൻ കഴിയൂ. അപ്പൊ ആ നിലയ്ക്ക് വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താനാവട്ടെ. ഞാൻ ഡിജിറ്റ്സും അതുപോലെ തന്നെ പിന്നെ എന്താണ് ടു ഡിജിറ്റ് അല്ലേ, ആ double digit numbers, double digit percentage, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വാശിയോടെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെയും അമ്പരപ്പിക്കുന്നുണ്ട്. ആ അമ്പരപ്പ് കണ്ട് നമ്മൾ ആനന്ദിക്കേണ്ട. ആ അമ്പരപ്പ് നമ്മുടെ ഒരുപക്ഷെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ധനമായി സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നേറാം. ഒപ്പം ഞാനുണ്ട്. എല്ലാവർക്കും എന്റെ സ്നേഹം. നന്ദി, നമസ്കാരം.
ശ്രീ ജോർജ് കുര്യൻ.
സഹപ്രവർത്തകരായിട്ടുള്ള.
അവസരമായി മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. തൃശ്ശൂരിൽ അത്ഭുതം അല്ലെങ്കിൽ അഭൂതപൂർവമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുക, ആ വിജയം കേരളം മുഴുവനും.